അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമേ പറയട്ടെ, ആരും തന്നെ മുസ്ലിം ലീഗ് വിരുദ്ധനാണ് എന്ന പട്ടം ചാർത്തിത്തരാൻ ഇങ്ങോട്ട് വരേണ്ടതില്ല. വോട്ട് ചെയ്യാൻ തുടങ്ങിയത് മുതൽക്ക് കോണിക്കോ കൈപ്പത്തിക്കോ അല്ലാതെ വോട്ട് ചെയ്തിട്ടുമില്ല. ആരുടെ മുമ്പിലും ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ് എന്ന് അതിശക്തിയോടുകൂടെ പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പണ്ഡിതന്മാരെ പരിഹസിച്ചുകൊണ്ട് ഇന്ന് വിജയാഘോഷ പരിപാടി കുവൈത്തിൽ നിന്ന് നടത്തിയപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സലാമാക്ക അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളെ സംബന്ധിച്ച് നിങ്ങളോട് സംവദിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. അദ്ദേഹം പറയുന്നത്, പാലക്കാട്ടത്തെ വിജയം ആദ്യമേ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ നോക്കൂ സ്ക്രീനിൽ യൂത്ത് ലീഗിൻ്റെ ഒരു വിജയാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററാണത്. ആ യൂത്ത് ലീഗ് കാണിച്ച ഒരു പക്വത പോലും സലാമാക്ക അങ്ങക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളൊരു സംസ്ഥാന സെക്രട്ടറി അല്ലേ? നിങ്ങൾ ഒരു എലക്ഷൻ കഴിഞ്ഞ് വിജയിച്ചാൽ എത്ര ആളുകൾ, എത്ര സമസ്തക്കാർ, എത്ര ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നെഞ്ചിലേറ്റുന്നവർ, സയ്യിദുൽ ഉലമയെയും സുപ്രഭാതം പത്രത്തിനെയും നെഞ്ചിലേറ്റുന്ന എത്ര ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാകും. അവരെയെല്ലാം പരിഹസിക്കുന്നതായില്ലേ നിങ്ങളെ വർത്താനം? ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആശീർവദിച്ചത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വിജയമുണ്ടായത് എന്ന് പറയുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഞങ്ങളൊക്കെ അത് വിശ്വസിക്കുന്നവരും പറയുന്നവരുമാണ്. സലാം നാവിലെ പറയുന്നുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ അത് വിശ്വസിക്കുന്നവരും പറയുന്നവരുമാണ്. അപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയ്ക്ക് അതൊക്കെ സംവദിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ രമ്യ ഹരിദാസും പാണക്കാട് തങ്ങളുടെ അരികത്ത് വന്നിട്ട് ആശീർവാദം വാങ്ങിയിട്ടുണ്ടല്ലോ, ഈ ചോദ്യത്തിന് എന്താ സലാമാക്ക നമ്മളൊക്കെ മറുപടി പറയുക? ഏതായിരുന്നാലും ഞങ്ങളെ മുമ്പിൽ വന്നവരോട് ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെയുള്ള പൊട്ടത്തരം ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഒരു വലിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് അങ്ങ് എന്ന ബോധം എപ്പോഴും ഉണ്ടാവുക. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ എലക്ഷൻ വരുന്ന സമയത്ത് മതപണ്ഡിതന്മാരെയും മതനേതാക്കന്മാരെയും സമീപിക്കുന്നത് സ്വാഭാവികമല്ലേ? അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളരികത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് സുപ്രഭാതം പത്രത്തിൽ വെണ്ടക്ക നിരത്തിയിട്ട് ഒരു പേജ് മുഴുവനും പരസ്യം കൊടുത്തപ്പോൾ അതിലെഴുതിയിട്ടുണ്ട്, ഇനി പാലക്കാടിന് രാഹുൽ തന്നെയാണ് എന്ന് അസന്നിഗ്ധമായി എഴുതിയിട്ടുണ്ടല്ലോ. യാതൊരു മടിയും കാണിച്ചിട്ടില്ല. അതൊന്നും കാണാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സയ്യിദുൽ ഉലമയുടെ അരികിൽ പോയി ആശീർവാദം വാങ്ങിയിട്ടുണ്ടല്ലോ. അത് ഒരു വട്ടം പോലും കാണാതെ വെറും കുയിന്തും കുശുമ്പും മാത്രം ജനങ്ങളോട് വിളമ്പുന്ന താങ്കളോട് എന്ത് പറയാനാണ്? അതുകൊണ്ട് സലാമാക്ക ഒരു കാര്യം പറയാ. കാന്തപുരം AP Abubakar Musliyar, Sayyidul Ulama Jifri Muthukoya Thangal, പിന്നെ ഖലീലുൽ ബുഖാരി തങ്ങൾ, ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാരെ ഈ പറയപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സന്ദർശിച്ചിട്ടുണ്ട്, ആശീർവാദം വാങ്ങിയിട്ടുണ്ട്. ഒരു ആളുടെ അരികിൽ കയറി വന്നവർ എന്ന നിലക്ക് മാന്യമായി അവരെ സ്വീകരിക്കുകയും അവരോട് പൊതുവിൽ സംസാരത്തിൽ മാന്യമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്നത് സ്വാഭാവിക നടപടിക്രമങ്ങളാണ്. അതൊക്കെയും ഇത്ര അസഹിഷ്ണുതയോടുകൂടെ കാണുന്ന താങ്കളെക്കുറിച്ച് സഹതപിക്കാനല്ലാതെ മറ്റൊന്നുമാവില്ല. SKSSFൻ്റെ വേദിയിൽ പോലും പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ടുള്ള പാർട്ടി നേതൃത്വത്തിലിരുന്നു കൊണ്ട് ഈ പുച്ഛിക്കുന്ന സ്വഭാവം സലാമാക്ക ഇനിയെങ്കിലും നിങ്ങൾ നിർത്തിവെക്കണം.